അവതാരക എന്ന നിലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് രഞ്ജിനി ഹരിദാസ്. വിവിധ TV പ്രോഗ്രാമുകളിൽ അവതാരകയായി എത്തി അവർ പ്രേക്ഷകരുടെ മനം കീഴടക്കിയിരുന്നു. എന്നാൽ താരം ഇപ്പോൾ ആശുപത്രിയിലാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ രഞ്ജിനി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ക്രിസ്മസ് പിറ്റേന്ന് താൻ ആശുപത്രിയിലാണ് എന്ന വിവരം പറഞ്ഞാൽ ആരാണോ നമ്പരക്കാതിരിക്കുക. കയ്യിൽ ട്രിപ്പിട്ടതിന്റെ ചിത്രങ്ങളോട് കൂടിയാണ് രഞ്ജിനിയുടെ പോസ്റ്റ്. ഒരു ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ഈ നിലയിലെത്തിയിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് പിന്നാലെ മാത്രം പോയതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ ചികിത്സിച്ചില്ലെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ഇതിലൂടെ മനസ്സിലായി എന്നും രഞ്ജിനി പറയുന്നു. കഴിഞ്ഞ ദിവസം പോലും സുഹൃത്ത് അഞ്ജലി ഉതുപ്പിന്റെ ഒപ്പം പാർട്ടിക്ക് പോയിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേ ചികിത്സിക്കേണ്ടിയിരുന്നു. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ലെന്നും ഇനിയും വഷളാകാതെ നോക്കുന്നതിലാണ് കാര്യമെന്നും രഞ്ജിനി പറഞ്ഞു. ക്രിസ്മസ് സംഭവ ബഹുലമായിരുന്നു. പക്ഷേ ഒന്നും അമിതമാകരുത്. ആശുപത്രിയിലെ ICU മുറിയിൽ കയറേണ്ടി വരുന്ന അവസ്ഥയും അത്ര നല്ലതല്ല എന്ന് താരം മുന്നറിയിപ്പ് നൽകുന്നു.